அம்மா சொல்றத கேளுங்கம்மா.
കനകം മിണ്ടായിരി. കനകം വിട്ടെ.
அம்மா வேண்டம்மா.
ഒന്ന് വിട്ടെ, ഒന്ന് വിടാൻ ഞാൻ പറഞ്ഞത്.
அம்மா என்னம்மா இது? அம்மா நான் சொல்றத கேளுங்கம்மா.
കനകം, നീ മിണ്ടരുത്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
அம்மா ப்ளீஸ் அம்மா, இப்படி எல்லாம் செய்யும் அம்மா.
ലച്ചു, കേശു, ശിവ, ഗൗരി, എല്ലാ എണ്ണം ഇവിടെ വന്നോണേ. ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ?
എന്തൊരമ്മൂമ്മ കിടന്ന് വിളിക്കണ? അമ്മൂമ്മ കാര്യം പറയണുണ്ടോ?
എടാ, നിനക്ക് മര്യാദയ്ക്ക് നടന്നു വരാനാവോ? നീ എന്തോ ഫോണും കുത്തിക്കൊണ്ടിരിക്കുന്നത്?
ഞാൻ ഇങ്ങനെ വന്നിപ്പോ അമ്മൂമ്മ എന്തിനാ അടിച്ചെന്ന് പറ.
അടിച്ചെന്തിനാ?
അടിക്കല്ലേ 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 അടി.
എന്താണ് കാര്യം?
എന്താണ് അമ്മൂമ്മ വയ്യ?
ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് മാറിക്ക്.
അമ്മൂമ്മക്ക്
എന്താ
എന്താ അമ്മൂമ്മ വയ്യ വടി പിടിച്ചോണ്ടിരിക്കുന്നേ?
ഇങ്ങോട്ട് നിരന്നേക്ക്, മാറി നിക്ക് ഇങ്ങോട്ട്.
ചെല്ലേ, ചെന്ന് മേടിച്ചിട്ട് വാ.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
കിട്ടി.
നിങ്ങൾക്കിവിടെ ജോലിയൊന്നും ഇല്ലയോ?
എന്ത് ജോലി?
എന്ത് ജോലിയെന്നോ? ഞാൻ ഇന്നലെ പറഞ്ഞതാന്നോ കനകത്തിന് വയ്യാതിരിക്കുവാന്നോ?
അയ്യോ കനകേച്ചിക്ക് വയ്യല്ലേ, വായിച്ച് ഹോസ്പിറ്റലിൽ പോവാം.
അയ്യോ അയ്യോ, വലിയ ഉടായിപ്പൊന്നും കാണിക്കല്ലേ. ദേ, എല്ലാരോടും കൂടെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞങ്ങൾ ഇന്ന് ഒരു വക ഉണ്ടാക്കത്തില്ല. വേണമെങ്കിൽ ഇവിടുത്തെ ജോലി എല്ലാവരും കൂടെ ചെയ്തോണം.
അത്രേ ഉള്ളായിരുന്നോ? അതിപ്പോ നമ്മുടെ ശിവയല്ലേ ചേച്ചി അമ്മായി കൂടെ അങ്ങ് ചെയ്യൂലേ?
ആ, എന്താ നീ ജോലിയൊന്നും ചെയ്യത്തില്ലയോ? നീ എവിടെ പോവാ?
ഞാൻ ഈ വീട്ടിലെ ഒരേ ഒരു
ആ ആ
അവനീ വീട്ടിലെ ഒരേ ഒരു ആൺതരി അല്ലേന്ന് കൊടുക്ക രണ്ടെണ്ണോ.
അമ്മുമ്മക്ക് ഇപ്പൊ എന്താ വേണ്ടേ? ഞങ്ങൾ ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ.
ആ
ഇവിടുത്തെ കാര്യങ്ങള് ദേ അമ്മായി നോക്കിക്കോളും.
ആ അമ്മായി നോക്കും. നീ എവിടെ പോണ? അയ്യാ
അയ്യോ അമ്മുമ്മ, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തെ. എനിക്ക് കെട്ട് കണക്കിന് പഠിക്കാനുണ്ട്. ഞാനതൊക്കെ ഒന്ന് ചെന്ന് വേഗം പഠിച്ചു തീർത്തിട്ട് വരാമേ.
എവിടെ പോണ എന്റെ പൊന്നുമക്കളെ? ഇങ്ങനെ നില്ലിവിടെ.
എന്താടാ?
നിനക്ക് എന്തിനു പഠിക്കാനുണ്ടെന്ന് നിനക്ക് ഞാൻ പറയണില്ല.
എടാ ആർക്കിടെക്ചർ
ഞാൻ അമ്മൂമ്മ ഒരു 5 മിനിറ്റ് മുമ്പ് എവൾ എന്നോട് പറഞ്ഞതേ ഉള്ളൂ, എടാ കേശുവേ കൊറേ ആയി എക്സാം ഒക്കെ ആയിട്ട് തലവേദന എടുത്ത് നടക്കായിരുന്നു, ഇപ്പൊ എക്സാം തീർന്ന സ്ഥിതിക്ക് കൊറേ ദിവസത്തിന് റെസ്റ്റ് എടുക്കണമെന്ന്.
ആ,
കല.
നിങ്ങളുടെ കോമാളിത്തരമൊന്നും എനിക്ക് കേക്കണ്ട. നിങ്ങൾ രണ്ടുപേരും അടുക്കളയിലോട്ട് എന്നേ.
ഒരു 5 മിനിറ്റ് ആയിട്ട്
5 മിനിറ്റ് അടുക്കളയിലോട്ട്.
ഓ
പണിയെടുക്കാനുള്ള ആളെ കിട്ടി, ബാ പോവാ.
ആ പോവാം.
ഇവിടെ വാ രണ്ടും. ഇവിടെ
തൂക്കി. എന്താ അമ്മുമ്മ?
ഇവിടെ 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 ഇവിടെ.
എവിടെ അമ്മ? ചെല്ലേ.
കനകം, ആ ലിസ്റ്റും കൊടുത്തേ.
എന്താണ്?
സാധനം മേടിക്കാനുള്ള ലിസ്റ്റാ.
ആ
അത് കഴിഞ്ഞിട്ട് പോയി മുളകും മല്ലിയും പൊടിപ്പിച്ചോണ്ട് വരണം.
അത് സിമ്പിൾ. കേശുവേ വണ്ടി സ്റ്റാർട്ടാക്കി, ഞാൻ പോയിട്ട് മുളകും മല്ലി എടുത്തിട്ട് വരാം. എന്ത് മുളകും മല്ലി എടുത്തിട്ട് വരാം, വണ്ടി സ്റ്റാർട്ടാക്കി വെക്കാം, പെട്ടെന്ന് പോയിട്ട് വരാം.
മുളകും മല്ലി എടുത്തിട്ട് നടന്നു പോയാ മതി.
അമ്മൂമ്മ
എന്തോന്ന് അമ്മൂമ്മ, ഞങ്ങൾ നടന്നാ പോകുന്നത്, അതുകൊണ്ട് നടന്നു പോയാ മതി.
നടന്ന് പോ.
ആ പിന്നെന്തോ നിക്കുന്നേ, പോയാട്ടെ.
പോ. ഉം.
വാ, മുളകും മല്ലി എടുക്കാം.
ഉം.
This is cheating അമ്മൂമ്മ, ചീറ്റിംഗ്.
അയ്യോ!
എല്ലാത്തിനും ഭയങ്കര മടി. എല്ലാത്തിനെയും മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.